ഖത്തർ ഇന്ത്യൻ ഫുട്ബോൾ ഫോറം സംഘടിപ്പിക്കുന്ന ഖിഫ് സൂപ്പർ കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ സെമി ഫൈനൽ ലൈനപ്പായി. ദോഹ സ്റ്റേഡിയത്തിൽ വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ് സെമി പോരാട്ടങ്ങൾ.
കളിയുടെ ആദ്യ മിനിറ്റിൽ ജംഷീർ.
മാപ്സ് കോഴിക്കോടും Q R I F C തൃശൂരും തമ്മിലാണ് ആദ്യ സെമി ഫൈനൽ. ദോഹ സ്റ്റേഡിയത്തിൽ വ്യാഴം വൈകിട്ട് ഏഴരയ്ക്കാണ് കിക്ക് ഓഫ്. രണ്ടാം സെമി പോരാട്ടത്തിൽ ഗ്രാൻഡ്മാൾ എഫ് സി മലപ്പുറം യുണൈറ്റഡ് എറണാകുളവുമായി കൊമ്പുകോർക്കും. വ്യാഴാഴ്ച വൈകിട്ട് ആറരയ്ക്കാണ് മത്സരം ആരംഭിക്കുക. പ്രാഥമിക റൗണ്ടിൽ കൂടുതൽ പോയിന്റ് നേടിയാണ് മലപ്പുറവും തൃശൂരും സെമി ബെർത്ത് ഉറപ്പാക്കിയത്. പ്ലേ ഓഫ് വഴിയാണ് കോഴിക്കോടിന്റെയും എറണാകുളത്തിന്റെയും സെമി പ്രവേശം. ഏകപക്ഷീയമായ നാല് ഗോളിന് കാസർഗോഡിനെയാണ് എറണാകുളം തോൽപ്പിച്ചത്. വയനാട് കൂട്ടത്തെ എതിരില്ലാത്ത രണ്ട് ഗോളിന് തോൽപ്പിച്ചാണ് കോഴിക്കോട് സെമിയിലേക്ക് മാർച്ച് ചെയ്തത്. MediaOne, Doha.